പാസ്റ്റർ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു നമ്മള് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഇതിനൊരു ഈ പറഞ്ഞ പോലെ പിതാവിനും പുത്രനും വെച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇവര് ഇവരുടെ ഒരു രീതി എങ്ങനെയാണ്? ഈ ഒരു വിഭാഗം ജനങ്ങളുടെ ഒരു രീതി എങ്ങനെയാണ്? അവർ പിതാവിനും
പെന്തക്കോസ്തിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് പ്രാർത്ഥനാ വാചകമൊന്നുമില്ല. ഓരോരുത്തരും രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു തനതായ ശൈലിയുണ്ട്. അത് പെന്തക്കോസ്തിലെ ക്ലീശ പ്രാർത്ഥനകളാണ്. ചിലര് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്ക് മാറാത്തവനുമായ ഞങ്ങളുടെ ദൈവമേ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ദൈവത്തെ ബ്ലോക്ക് ചെയ്യുകയാണ്. കാരണം നീ വാക്ക് മാറരുത്, ഓർപ്പിക്കുകയാണ്, നീ വാക്ക് മാറാത്തവനാണ്, വാക്ക് മാറാത്ത ദൈവമേ എന്ന് പറഞ്ഞു തുടങ്ങും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ചെറിയ വാചകം. അല്ലാതെ പ്രത്യേകിച്ച് ദൈവത്തെ എങ്ങനെ സ്തുതിക്കണമെന്നോ ഒരാമുഖ സ്തുതിയോ ഒരു പൊതു സ്തുതിയോ ആരാധനാ ക്രമമോ പെന്തക്കോസ്തിലില്ല. ഇഷ്ടമുള്ള പോലെ ചിലർ അങ്ങനെയും മറ്റു ചിലർ ഇങ്ങനെയും ആർത്തു. ആരവാരവം അധികമായി വരുന്നതല്ലാതെ കാര്യമൊന്നും സാധിച്ചില്ല എന്ന് ബൈബിൾ എഴുതിയ പോലെ കുറെ ആരവാരം ഉണ്ടാക്കുക. ചിലർ അങ്ങനെയും മറ്റു ചിലർ ഇങ്ങനെയും സ്തുതിക്കും, അത്രേ ഉള്ളൂ.
പാസ്റ്റർ, അങ്ങനെയാണെങ്കിൽ ഇവര് ഇപ്പൊ അപ്പൊ ഈ ആരവത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇവര് ഒരു ഒരു ഖണ്ഡിക ബൈബിൾ വായിച്ച് കേൾപ്പിക്കാം എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത വല്ലതും വരുമോ ഈ പാസ്റ്ററുടെ ഉള്ളിലേക്ക്?
ആ പാസ്റ്റർ പറയുന്നല്ലേ, ഇടയ്ക്ക് ബൈബിൾ വായിക്കും, ഇടയ്ക്ക് എഴുന്നേറ്റ് നിന്ന് ചാടും, പിന്നെ പാടും, ചിലർ ഓടും. ഞാൻ കളിയാക്കുന്നല്ല, ഓടും, സഭയ്ക്ക് ചുറ്റും ഓടും. കോശിച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചാൽ പുള്ളി പറയും ഓടും. ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ട്. മൊത്തത്തിലൊരു ഡ്രില്ല് പോലെ.
ഓക്കെ പാസ്റ്റർ, പിന്നെ ഇവരുടെ ഈ വീഡിയോകളിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു സംഭവം ഒരു ജിബറിഷ്, വാടാ പോടാ മറ്റേ മോനെ മറിച്ചേ മോനെ ഓർഡർ ചാടറ, ഇത് ശരിക്കും ആളുകളെ കളിയാക്കുന്ന ഒരു പ്രതിഭാസമാണോ? എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, ജിബറിഷ് എന്ന് പറഞ്ഞാൽ അത് കളിയാക്കുന്നതല്ല, അത് എല്ലാ സംസ്കാരത്തിലും എല്ലാ മതത്തിലും ഉള്ളതാണ്. അത് ജിബറിഷിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ജിബറിഷ് ഒരു മനസ്സിന്റെ ടെൻഷൻ മാറ്റാനും ഒക്കെ ഒരു വെന്റിലേറ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ് ഈ ജിബറിഷ്. പക്ഷെ അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതെന്ന് പറയുന്നതിനോടേ വിയോജിപ്പുള്ളൂ. ഒരു ഫീലിംഗ് ഒക്കെ വെന്റിലേറ്റ് ചെയ്യാൻ നല്ലതാണ് ഈ gibberish. That is not bad.
ഇപ്പൊ പരിശുദ്ധ ഉം ഇപ്പൊ പരിശുദ്ധാത്മാവിന്റെ കാര്യം പറഞ്ഞു. ഈ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഇവരുടെ റിലേഷൻ എങ്ങനെയാണ്?
ഒരു ബന്ധവുമില്ല.
ഓ, അപ്പൊ ഒരു അയൽവാസി പോലും അല്ല. ഓക്കെ പാസ്റ്റർ, അപ്പൊ ഇവര് ബൈബിള് വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് യേശു ക്രിസ്തു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ മാത്രം മനസ്സിലാക്കിയില്ല, അതും മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞപ്പോ ഈ യേശു ക്രിസ്തു എന്നൊരു വ്യക്തിയെ മാത്രം ഇവര് എവിടുന്നോ മനസ്സിലാക്കി, ചിലപ്പോ സമൂഹത്തിൽ നിന്നായിരിക്കാം. കാരണം ഇവര് ബൈബിളിനെ കുറിച്ച് ഇവർക്കൊരു അവ- അവഗാഹം ഇല്ല. ഇപ്പൊ സമൂഹത്തിൽ നിന്നോ ഇവരിപ്പോ വ- ഇതര Christian വിഭാഗങ്ങൾ അവിടെ ഉണ്ടല്ലോ, അപ്പൊ അത് നോക്കുന്നു, അതിന്റെ ഒരു കച്ചവട ഒരു ഒരു സാധ്യത കണ്ട് ഇവരിറങ്ങിയതായിരിക്കുമോ? ഇനി എന്താണ് പാസ്റ്റർ തോന്നുന്നത്?
ഹൺഡ്രഡ് പെർസെന്റ്. ഈ ഞാൻ പെന്തക്കോസ്റ്റലിസത്തെ പറ്റി മനസ്സിലാക്കുമ്പോ അതാത് പ്രാദേശിക സ്ഥലങ്ങളിൽ നിലനിന്നിട്ടുള്ള പൂർവാചാരങ്ങളും മന്ത്രവാദങ്ങളും ഗോത്രീയ വിശ്വാസങ്ങളും യേശുക്രിസ്തു എന്ന ബ്രാൻഡിൽ പുതിയൊരു കുപ്പിയിൽ ഇറക്കി വിറ്റു എന്നുള്ളതാണ്. കാരണം പെന്തക്കോസിൽ നടക്കുന്ന ഈ അത്ഭുതങ്ങൾ, പ്രവചനങ്ങൾ, രോഗശാന്തികൾ, ഞൊടുക്ക് വിദ്യകൾ, ജാലവിദ്യകൾ, കൺകെട്ടുകൾ, ഇതെല്ലാം ഇതിനു മുമ്പ് അതാത് പരിസരങ്ങളിൽ നിലനിന്നിട്ടുള്ള ഗോത്രീയ വിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പെന്തക്കോസിൽ പ്രവചിക്കുന്ന ആളുകളെ നോക്കിയാൽ മതി, അവരുടെ പൂർവികര് ക്രിസ്തീയ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് ഇതേ കാര്യം ചെയ്തിട്ടുള്ളവരാ. എനിക്ക് പെന്തക്കോസിലെ പല പ്രവാചകന്മാരെ അറിയാം. കേരളത്തിലെ ഗോത്രവർഗങ്ങളിലും പട്ടികവർഗങ്ങളിലും ഒക്കെ പെട്ട പല ആളുകളുമാണ് പ്രവാചകര്. അപ്പൊ അവരുടെ പി- പിതാവും പിതാമഹന്മാരും ഒക്കെ ഇതേ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. പല ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അപ്പൊ അവർക്ക് ഗോത്രീയമായിട്ട് കിട്ടിയിട്ടുള്ള ആചാരങ്ങളിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള സിദ്ധികളെ യേശുവിന്റെ ബ്രാൻഡിൽ ഇറക്കുമ്പോൾ കൂടുതൽ വിൽക്കാൻ പറ്റും, വിപണന സാധ്യത കൂട്ടി. സുറിയാനി ക്രിസ്ത്യാനികളുടെയും മറ്റു കത്തോലിക്കരുടെയും അങ്ങനെയൊക്കെ ഉള്ളവരുടെ ഇടയിലും കുറെ കൂടെ സാമ്പത്തികമുള്ളവരുടെയും ഉയർന്ന ജീവിത നിലവാരമുള്ളവരുടെ ഒക്കെ ഇടയിൽ ആക്സസ് കിട്ടി. മറ്റേ അവിടുത്തെ മറ്റേടത്തെ ചാത്തന്റെ കോന്തൻ തൻ മന്ത്രവാദി ആണെന്ന് വീട്ടിൽ കയറത്തില്ല. ഇതിപ്പോ മെയിൻ സോഫായി കയറി ഇരിക്കാം, യേശുവിന്റെ നാമത്തിൽ സംസാരിക്കാം, ഈ കൂടോത്രം തന്നെ ഇറക്കി വിടാം. ഇതാണ് പെന്തക്കോസിൽ നടക്കുന്നത്. പെന്തക്കോസിൽ നടക്കുന്നത് യേശു നാമത്തിലുള്ള മന്ത്രവാദമാണ്. മന്ത്രവാദവും ആഭിചാരവും ഈ പറഞ്ഞ പ്രാദേശിക തലങ്ങളിലുള്ള സംഗതിയൊക്കെ തന്നെ യേശുവിന്റെ നാമത്തിൽ ഇറക്കി, അത്രേ ഉള്ളൂ പെന്തക്കോസി. അല്ലാതെ പരിശുദ്ധാത്മാവും ദൈവവും ഒന്നായിട്ട് ഇവർക്ക് ഒരു ബന്ധവുമില്ല.
അത് ശരി പാസ്റ്ററെ, അങ്ങനെയാണെങ്കിൽ സംഗതികൾ വളരെ കോംപ്ലിക്കേറ്റഡും നമ്മൾ മനസ്സിലാക്കിയതിന് മറ്റൊരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി പാസ്റ്റർ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ പാസ്റ്റർ എന്ന് പറഞ്ഞൊരു തസ്തിക, ഇപ്പം അങ്ങനെ ഒരു തസ്തികയുടെ ആവശ്യം ഈ സമൂഹത്തിലുണ്ടോ? ഇവരെന്തിനാണ് ഒരു പാസ്റ്ററെ ഡിപ്പെൻഡ് ചെയ്യുന്നത്?
ഒരു നേതാവ് വേണ്ടേ? അതെങ്ങനെ കമ്മ്യൂണിസ്റ്റ് മുന്നോട്ട് പോകുന്നത്?
അപ്പൊ ഒരു നേതാ, അതായത് ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു ലീഡർ വേണോ? അതിൽ കവിഞ്ഞ് ഇയാളെ വ്യത്യസ്തനാക്കുന്ന ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പസ്തോലിക സഭയിലാണെങ്കിൽ ഇപ്പൊ കൂദാശകൾ പരികർമ്മം ചെയ്യാനായിട്ട് നമുക്ക് ഒരു വൈദികൻ വേണം. അപ്പൊ വിശ്വാസികളുടെ ആവശ്യമാണ്, ഓക്കെ, നമുക്കൊരു വൈദികൻ വേണം, കുർബാന ചൊല്ലുക, കൂദാശകൾ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർക്ക് ന- അങ്ങനെയാണെങ്കിൽ ഒരു വ്യത്യാസമില്ല, ഇന്നൊരു ലീഡർ അടുത്ത ലീഡർ എന്ന് പറഞ്ഞ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ ഒരു വലിയ ഇപ്പൊ നോക്കുമ്പോ ഇവർക്ക്
പെന്തക്കോ അങ്ങനെ അത്ര ഉള്ളന്നേ. പെന്തക്കോസിലെ ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആ പാസ്റ്റർ അവിടെ നിൽക്കുമ്പോ തന്നെ ആ താഴെ ജനങ്ങൾക്ക് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ് പുള്ളി ചെയ്യുന്നത്, ഒരു വ്യത്യാസമൊന്നുമില്ല തിയററ്റിക്കലി. അതുകൊണ്ട് അവര് പൗരോഹിത്യമില്ല, ബ്രദറൻ സഭയില് പക്ഷത്വം ഇല്ല എന്ന് പറയുമെങ്കിലും ഇത് പറഞ്ഞുകൊണ്ട് തന്നെ അവർ ഒരാളെ ലീഡറാക്കും. അതായത് പൗരോഹിത്യം ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഇടയിൽ പറയാതെ പറയുന്ന ഒരു പൗരോഹിത്യം ഉണ്ട്. അതെ, ആ പെന്തക്കോസിലെ ഏറ്റവും വലിയൊരു പാരഡോക്സ് ആണ്, അതായത് വിരോധാഭാസമാണ്. അവർക്ക് പൗരോഹിത്യം ഇല്ല, പക്ഷെ അവരുടെ ഇടയിൽ ഒരു പൗരോഹിത്യമുണ്ട്. അത് നമുക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാകത്തില്ല. അതാണ് അവരുടെ ഇടയിലെ കളി.
മനസ്സിലായി. അപ്പൊ ഇവര് ഈ പിന്നെ ഇതര സമൂഹങ്ങളെ നോക്കി അനുകരിച്ചാണോ ഇവര് ജീവിക്കുന്നത്? അതായത് ഇവർക്ക് ഒരു ദൈവത്തിൽ നിന്നൊരു ഗൈഡ്.
കറക്റ്റ്. അവരുടെ പെന്തക്കോസ്ത് എന്ന് പറഞ്ഞ അനുകരണമാണല്ലോ. ഇപ്പൊ ഒരു രണ്ടു കൊല്ലം മുമ്പ് വരെ പോലും ഇവർക്ക് പള്ളി എന്ന ഒരു വാക്കില്ല. ഇപ്പം ഒറ്റ പെന്തക്കോസ്തല്ല, മുഴുവൻ പേര് പള്ളിയിൽ പോയി, പള്ളിയാണ് പള്ളിയുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയ മുഴുവൻ പള്ളി എന്നാണ് ബന്ധ. ഞാൻ ഞെട്ടുകയാണ്, അവർക്ക് എന്താ പള്ളി ഉണ്ടായി. ഇന്നലെ അഡോണ സിസ്റ്റർ ഇവിടെ വന്ന് തർക്കിക്കുമ്പോ കൂതാശ എന്ന് പറഞ്ഞു. കർത്തൃമേശ ഈ സാധനം ഞങ്ങൾക്ക് രണ്ട് കൂതാശ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിയെന്ന് മാത്രമല്ല, ഞാൻ ഞെട്ടിപ്പൊങ്ങി ഞങ്ങളുടെ റൂഫേ പോയി ഇടിച്ചു. ഇനിയിപ്പോ റൂഫ് റിപ്പയർ ചെയ്യേണ്ട ഗതിയാണ്. അതുപോലെ ഞെട്ടിപ്പോയി ഞാൻ. അതൊക്കെ കൂതാശയായി. ഇവര് അനുകരണമാണ്
കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ എന്നാണോ?
സത്യമായിട്ടും. കാരണം ഇവിടെ ഇരിക്കുന്ന പെന്തക്കോസ്തുകാരുണ്ടല്ലോ, കൂതാശ എന്ന് പറഞ്ഞ നേരത്തെ പെന്തക്കോസ്തുകാർക്ക് കൂതാശ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചേ.
അല്ല, ഇവര് ഈ കൂതാശ എന്ന് പറയുമ്പോ ഇത് എന്ത് വാക്കാന്നെങ്കിലും ഉള്ളൊരു ബോധ്യം ഇവർക്കുണ്ടോ? ഇത് എവിടുന്ന് വന്നു?